കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയ്ക്ക് സമീപം റോഡിലെ ഗർത്തം വാഹനയാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നതായി പരാതി. നിരവധി ഇരുചക്ര വാഹനയാത്രികർ അപകടത്തിൽപ്പെട്ട ഗർത്തം അടിയന്തരമായി നികത്തണമെന്ന ആവശ്യം ശക്തമാണ്. അപകടങ്ങൾക്ക് സാക്ഷിയായ സമീപവാസി ഇവിടെ സൂചനയ്ക്കായി പുൽച്ചെടിയും കല്ലും വച്ചാണ് വാഹനയാത്രികർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്.
ഏറെ വാഹനത്തിരക്ക് അനുഭവപ്പെടുന്ന കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചൂരക്കുളം കവലയ്ക്ക് സമീപത്താണ് റോഡിലെ ഗർത്തം വാഹനയാത്രക്കാർക്ക് അപകടക്കെണിയായി മാറുന്നതായി പരാതി ഉയരുന്നത്. റോഡിന് വശത്തായി രൂപപ്പെട്ട ഗർത്തത്തിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടം പതിവായതോടെ സമീപവാസി ഇവിടുത്തെ ഗർത്തം തിരിച്ചറിയുന്നതിനായി പുൽച്ചെടിയും കല്ലും സ്ഥാപിച്ചു. ഇതോടെയാണ് ദൂരെ നിന്ന് തന്നെ അപകടം മനസ്സിലാക്കി വാഹനങ്ങൾ ദിശ തിരിഞ്ഞു പോകുവാൻ തുടങ്ങിയിരിക്കുന്നത്.
ഇതിപ്പം ഒരു അമ്പത് ദിവസത്തേക്ക് മുകളിലായി, അമ്പത് ദിവസത്തേക്ക് മുകളിലായി. എത്ര സ്കൂട്ടിക്കാരും ബൈക്കുകാരും എത്ര പേരാ വന്ന് വീഴുന്നതെന്നറിയോ? പിന്നെ നമ്മളിപ്പോൾ ഈ പകലിങ്ങനെ അടയാളം വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് വലിയ വണ്ടിയൊന്നും കയറത്തില്ല. രാത്രിയാകുമ്പോൾ അതെടുത്ത് മാറ്റുക. ഇതിലിപ്പം രണ്ട് മാസത്തോളമായി. ആ ഇതിനിടയ്ക്ക് പത്തും നൂറും രൂപ കൊടുത്ത് ഞങ്ങൾ അടപ്പിക്കുകയൊക്കെ ചെയ്യും. എത്ര ദിവസം അടയ്ക്കുന്നത്? അടച്ചാലും അടച്ചാലൊന്നും നിൽക്കത്തൊന്നുമില്ല. മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ അങ്ങ് പോകും. ഇത് തന്നെ പണി. ഇന്നലെ തന്നെ നാല് സ്കൂട്ടിക്കാരും വീണു. അതിലൊരു സ്ത്രീയൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പരിക്ക് പറ്റി അവർ മരുന്ന് വെച്ചോണ്ട് അവരങ്ങ് പോകും.
കുഴിയിൽ കല്ലുകൾ ഇട്ട് പാതി മൂടിയിട്ടുണ്ടെങ്കിലും ഇരുചക്ര വാഹനങ്ങൾ ഇതിൽപ്പെടുന്നത് അപകടത്തിന് കാരണമാവാറുണ്ട്. റോഡരികിലെ ഗർത്തം ശ്രദ്ധയിൽപ്പെടുന്ന വാഹനങ്ങൾ പൊടുന്നനെ വെട്ടിച്ചു മാറ്റുന്നതോടെ എതിർദിശയിൽ നിന്നുമെത്തുന്ന വാഹനങ്ങളിൽ തട്ടി അപകട സാധ്യത വർദ്ധിക്കുന്നതായാണ് വാഹനയാത്രക്കാർ പറയുന്നത്. അടിയന്തരമായി ദേശീയപാതയിലെ ഈ അപകടക്കെണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. News bureau, Vandiperiyar.